പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
കർത്താവിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനാണ് ഈ സമർപ്പണ പ്രാർത്ഥന, ദിനാദ്യ സമർപ്പണ പ്രാർത്ഥന. അപ്പോൾ നമ്മൾ ഗ്യാരണ്ടീഡാണ്. കാര്യം കർത്താവിൻ്റെ നാമവും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തവും അമ്മയുടെ സാന്നിധ്യവുമാണ് ലോകത്തിലെ ഏറ്റവും ശക്തിയുടെ സ്രോതസ്സെന്നാണ് ബിഷപ്പ് ഷീൻ പറയണത്. അതെല്ലാം കൂടി ഉള്ളതാണ് കൃപാസനം ഉടമ്പടി എന്നും പറയണത്. അപ്പം let us come to the prayer. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം. ആയിരക്കണക്കിന് മക്കളെ കൈകൾ കൂപ്പി ഈ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുന്ന കർത്താവെ, കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ ശിരസിൽ വെക്കണം. സന്ധിബന്ധങ്ങളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാംസപേശികളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. നിങ്ങളുടെ രക്തധമനികളിലെ ശരീര കോശങ്ങളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. കർത്താവെ, ആന്തരികമായ രോഗങ്ങൾ, ആന്തരിക അവയവത്തിൻ്റെ നിർവീക്കങ്ങൾ, സിസ്റ്റുകൾ, മുഴകൾ, ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ മനുഷ്യനെ ബാധിച്ചിട്ട് മുഴുവൻ രോഗങ്ങളും യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ പൂർണ്ണമായി കഴുകി മാറ്റപ്പെടട്ടെ. അമ്മേ പരിശുദ്ധമ്മ ദേവമാതാവേ, അങ്ങയുടെ തിരുക്കുമാരനെ വിശ്വസിക്കുന്ന എല്ലാ മക്കളെയും നീ ആശീർവദിക്കുകയും അവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. കർത്താവെ, മനസ്സിടിഞ്ഞ മക്കൾ അങ്ങയുടെ തിരുസന്നിധിയിലുണ്ട്. ഇപ്പോഴും കർത്താവ് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ പല ഭാരങ്ങൾ കൊണ്ട് മുഖം വിവരണമായ മക്കളുണ്ട്. കടക്കാരിൽ നിന്ന് വരേണ്ട ദിവസമുണ്ട്, കടം കൊടുക്കേണ്ട ദിവസം, കടം കൊടുത്തവർക്ക് തിരികെ കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. പല സർട്ടിഫിക്കറ്റുകൾക്ക് പോകേണ്ടതുണ്ട്. ചില കുടുംബത്തിൻ്റെ പല കാര്യങ്ങൾക്ക് വേണ്ടി റവന്യൂ ഓഫീസുകളിലും ഗവൺമെൻറ് ഓഫീസുകളിലും കോളേജുകളിലും സ്കൂളിലുമൊക്കെ പോകേണ്ടവരുണ്ട്. അവർ പോകുന്ന എല്ലാ നിയോഗങ്ങളും പരിശുദ്ധമ്മ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിന് ഏൽപ്പിക്കുന്നു. കർത്താവ്, നിൻ്റെ നാമത്തിൽ ആശ്രയിച്ചവരാരും ലജ്ജിക്കാൻ ഇടയാക്കിയിട്ടില്ല. കർത്താവിന് വലിയ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. ശരീരം മുഴുവനും ചൊറിയുള്ളവരും സോറിയാസിസ് ഉള്ളവരും ചിരങ്ങുള്ളവരും ത്വക്ക് രോഗക്കാരെയും കർത്താവിൻ്റെ രക്തത്താൽ കഴുകപ്പെടട്ടെ. കുഞ്ചിയിൽ കറുത്തിരിക്കുന്നവരെ കാണുന്നുണ്ട്, അവരെയും കർത്താവ് അങ്ങ് സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നീർവീക്കമുള്ള ശരീരങ്ങൾ, കണ്ണിന് കാഴ്ച മങ്ങിയവർ, മുക്കിൽ നിന്ന് എപ്പോഴും ഒലിപ്പുള്ളവർ, നവദോരങ്ങളിൽ നിന്നൊക്കെ രക്തം വന്നു പോകുന്നവർ, വ്യത്യസ്തമായ ആക്രമണത്തിലുള്ള ഒരു കർത്താവ്, ബാക്ടീരിയയുടെ വൈറസിൻ്റെ ആക്രമണത്തിൽ അകപ്പെട്ട് കിടക്കുന്ന, പനിച്ച് കിടക്കുന്നവർ കർത്താവേ നിൻ്റെ വിശുദ്ധമായ രക്തത്തെ മക്കൾ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പല പല രോഗങ്ങൾക്ക് മരുന്ന് കുടിക്കണ എടുക്കണ കാരണം ചില രോഗങ്ങൾ വന്നിട്ട് മാറാതെ മരുന്ന് ബോഡി അക്സെപ്റ്റ് ചെയ്യാത്തവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ അങ്ങനെയെല്ലാം സ്പർശിക്കണം കർത്താവ്. ആശുപത്രി കഴിയുന്നവർ, ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിന്നിട്ട് കർത്താവ് അതിൻ്റെ പേരിൽ വിഷമിക്കുന്നവർ, പണമില്ലാത്തവരുണ്ട് ഈശോയെ. പണം തേടിപ്പിടിക്കാൻ വേണ്ടി ഇന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് ആര് തരുമെന്ന് ആശങ്കയുള്ളവരുണ്ട് കർത്താവേ. ഓരോരോ ജീവിത മാർഗങ്ങൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ പോറ്റാനും മക്കളെ പഠിപ്പിക്കാനും കല്യാണം കഴിച്ചു വിടാനും വീട് വെക്കാനും ഒക്കെ സാമ്പത്തികമായ മാർഗങ്ങളെ സ്രോതസ്സ് അന്വേഷിക്കുന്ന, ജോലി അന്വേഷിക്കുന്നവരും കർത്താവ് താൻ കിട്ടാനുള്ള ഇടങ്ങളിൽ നിന്ന് അത് വിത്ത് ഹെൽഡായി പോയിട്ടുള്ള അവിടെ ഉടക്കിപ്പോയിട്ടുള്ള എല്ലാ സംഭവങ്ങളും തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഓരോ മക്കളും മനഃപൂർവ്വം സഹായിക്കാത്തവരുണ്ട്, മനഃപൂർവ്വം ഇട്ട് നടത്തുന്നവരുണ്ട്. അതിൻ്റെ പേരിലെല്ലാം ഓരോ ദിവസവും വിഷമം അനുഭവിക്കുന്നവരുണ്ട് കർത്താവ്. ജോലി ലീവ് എടുക്കാൻ പറ്റാത്ത ജോലി ചെയ്യുന്നവരുണ്ട്. പക്ഷെ ലീവ് എടുക്കേണ്ട കാര്യങ്ങൾക്ക് പോലും എടുക്കാൻ പറ്റാതെ ശ്വാസം മുട്ടുന്നവരുണ്ട്. അവരെ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ദൈവമേ നിൻ്റെ വലിയ ശക്തിനെ മക്കളെ അയക്കണം. ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് കർത്താവ് ഡേറ്റ് കിട്ടാത്തവരുണ്ട്. പല സമയത്തും വിഷമം അനുഭവിക്കുന്ന അങ്ങയുടെ മക്കളുണ്ട്. അവരെല്ലാം കർത്താവ് നിന്നിൽ ആശ്രയിക്കുന്നവൻ നാളെ നിന്നെ മഹത്വപ്പെടുത്താൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നിന്റെ പേരിൽ ദൈവം ഇന്ന് മഹത്വപ്പെടട്ടെ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഫ്രാൻസിസ് സേവ്യറിൻ്റെ നല്ല ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ കടലിൽ കുറേ കൺവേർഷൻ നടത്തിയിട്ടുണ്ട് 10 കൊല്ലം. അപ്പോൾ ഫ്രാൻസിസ് സേവ്യറിൻ്റെ അതേ സർപ്ലീസും അതേ സ്റ്റോളും അതേ കുരിശുരൂപം പിടിച്ചാണ് 10 കൊല്ലം ശുശ്രൂഷ ചെയ്തത്. അത് തീരത്തിൻ്റെ അപ്പോസ്തലനായിരുന്നു ഫ്രാൻസിസ് സേവ്യർ. ആ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ 2000 ആയി, 90 തൊട്ട് 2000 വരെ. അത് കഴിഞ്ഞാണ് ഞാൻ കൃപാസനത്തിൽ അന്ന് ഒരു 17 സെൻറ്റ് സ്ഥലം അവിടെ ഉണ്ടായിരുന്നത്. അവിടെ കൊണ്ടുവന്ന് കുരിശ് കുത്തിയതാണ് ഇന്നത്തെ kreupasanam നമ്മൾ കാണുന്നത്. അതൊക്കെ മുമ്പ് ഞാൻ ഇവിടെ വരുന്ന മുമ്പ് ചെയ്തൊരു പരിപാടിയുണ്ട്. ഞാൻ ഗോവയിൽ പോയി ഫ്രാൻസിസ് സേവ്യറിൻ്റെ കാസ്ക്കറ്റില്ലേ, ആ വെള്ളിപ്പേടകം, അദ്ദേഹത്തിൻ്റെ 400 കൊല്ലം പഴക്കമുള്ള തിരുശേഷിപ്പ്, ഇൻകറപ്റ്റബിൾ ബോഡി, അതിരിക്കണ സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ റക്ടർച്ചനെ കണ്ട് അനുവാദം വാങ്ങിച്ചിട്ട് ഒരു അലൂമിനിയത്തിൻ്റെ ഏണി വാങ്ങിച്ച് അവിടുന്ന്, എന്നിട്ട് അന്ന് കാസ്കേഡ് 30 അടി മുകളിൽ വെച്ചിരിക്കണവർ. ഇപ്പം ഈ ദിവസങ്ങളിൽ അവരെ എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് പ്രദർശനം വെച്ച് 12 കൊല്ലം കൂടി എടുക്കത്തുള്ളൂ. അപ്പം ആ ഏണിയെ കൂടി ഞാൻ കയറി കാലിൻ്റെ ഭാഗത്ത് ആ കാസ്ക്കറ്റിൻ്റെ കാൽ മുകളിലിരിക്കണ കാസ്ക്കറ്റിൻ്റെ അകത്താണ് ബോഡി ഇരിക്കണത്. അതിൻ്റെ കാലിൻ്റെ ഭാഗം നോക്കിയിട്ട് ഏണി വെച്ച് കയറിയിട്ട് ഏണിയെ കൂടി ഞാൻ കയറി, ഒറ്റക്ക് കയറി. ഭയങ്കര പാടായിരുന്നു. കയറി അവിടെ ചെന്നിട്ട് ഈ കാലിൻ്റെ അവിടെ തൊട്ടിട്ട് തലയെ വെച്ച്, എന്നുവെച്ചാൽ ആ കാൽ ചവിട്ടിയാണ് ആ വിശുദ്ധൻ ഈ കടലോരത്ത് മുഴുവൻ നടന്നത്. പിന്നെ അങ്ങ് വേളാങ്കണ്ണി വരെ നടന്ന്. വേളാങ്കണ്ണിയിൽ മൈലാപ്പൂരിരുന്ന് 3 മാസത്തോളം പ്രാർത്ഥിച്ചപ്പോഴാണ് ചൈനയിലേക്ക് പോകാനുള്ള അനുവാദം കിട്ടിയത്. അപ്പം മിഷൻ കൊണ്ട് കത്തണം വിശ്വാസികളെ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പം ഞാൻ പറയാം കാര്യം. ഫ്രാൻസിസ് അസീസി, ഫ്രാൻസിസ് സേവ്യർ പൗലോസ് അപ്പോസ്തലൻ കഴിഞ്ഞാൽ പിന്നെ ലോകം കണ്ട ഏറ്റവും വലിയ മിഷണറിയാണ്. വിശുദ്ധ ലുക്കായുടെ സുവിശേഷമാണ് 5-ാം അധ്യായം 37-ാമത്തെ വചനം.
ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല.
ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഒഴിച്ചു വെക്കാറില്ല.
അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച്
അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഒഴുകിപ്പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും.
ഒഴുകിപ്പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും. പുതിയ വീഞ്ഞ്
പുതിയ വീഞ്ഞ്
പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കേണ്ടത്.
പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കേണ്ടത്. ലുക്കാ സുവിശേഷം 5:36 വായിക്കാൻ പോണേ ഇനി.
അവൻ അവരോട് ഒരു ഉപമയും പറഞ്ഞു.
അവൻ അവരോട് ഉപമ പറഞ്ഞു, ആരും
ആരും പുതിയ വസ്ത്രത്തിൽ നിന്ന്
പുതിയ വസ്ത്രത്തിൽ നിന്ന്
കഷണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല.
കഷണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല.
അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം കീറുന്നു എന്ന് മാത്രമല്ല, പുതിയ കഷണം പഴയതിനോട് ചേരാതെ വരികയും
അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം കീറുന്നു എന്ന് മാത്രമല്ല, പുതിയ കഷ്ണം പതിനോട് ചേരാതെ വരികയും ചെയ്യും.
ചെയ്യും.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഞാനിത് ഈ ദിവസങ്ങളിലെ ഉടമ്പടിയെക്കുറിച്ച് ഒറ്റക്ക് ധ്യാനിച്ച മുറിയിരുന്ന് ധ്യാനിച്ചപ്പോൾ കർത്താവ് പറഞ്ഞൊരു വാക്കാണിത്. അപ്പം ഞാനോട് ഇത് എന്തിങ്ങനെ ഉടമ്പടിയായിട്ട് എന്നാ ബന്ധവും? അപ്പോഴേ കർത്താവ് പറഞ്ഞത്, നമ്മൾ ഉടമ്പടി എടുക്കുന്നതോട് കൂടി ഒരു വ്യക്തി പഴയതിൻ്റെ കൂടെ ചേർക്കരുതെന്നാണ് പറയണത്. എല്ലാവർക്കും പറ്റിയിരിക്കുന്നത് ഇപ്പം നിങ്ങൾ കൃപാസനത്തിൽ നോക്കണില്ലേ, ഏറ്റവും കൂടുതൽ സാക്ഷ്യം പറഞ്ഞ നോൺ ക്രിസ്ത്യൻസാണ്, പിന്നെ നോൺ കാത്തലിക്സാണ്. എന്താ കാര്യം? അവർ പഴയതിൻ്റെ കൂടെ പുതിയ ചേർക്കത്തില്ല, അവർ പുതിയതായിട്ട് തന്നെയാണ് അവർ കൊണ്ടുപോണത്. കത്തോലിക്കനെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്കന് വരുന്നൊരു പ്രശ്നം, കത്തോലിക്കന് ഈ വിശ്വാസപ്രമാണവും സ്വർഗസ്ഥനായ നമ്മൾ നിറഞ്ഞ മുറിയും കുമ്പസാരം കുർബാനയും ഒക്കെ അറിയാം. അതുകൊണ്ട് അവർ പണ്ട് തന്നെ അവരിങ്ങനെ വാദപ്പനിക്കാരെ പോലെ ഇങ്ങനെ അടിച്ചു തല്ലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ വിചാരിക്കും അത് തന്നെയല്ലേ ഇത്, എന്നാൽ പിന്നെ അത് നമ്മൾ ചെയ്താൽ പോരെ, അങ്ങനെ അതാണ് സംഭവം. അത് പഴയതിൻ്റെ കൂടെ ഈ ഉടമ്പടി എടുത്തവർ പഴയ സംഭവത്തിൻ്റെ എല്ലാ നീർക്കെട്ടലുകളും ശ്വാസ തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല പ്രസരിപ്പോടെ ഈ ആദ്യമായിട്ട് ഈ സംഭവം ചെയ്യണ പോലെ അതിപ്രസരിപ്പോടെ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല, ആദ്യമായിട്ട് നമ്മൾ കേൾക്കുകയാണ്. അത് ആദ്യമായിട്ട് തന്നെ, അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇപ്പം നമ്മൾ ഈ ഉടമ്പടി ഇന്ന് വരെ നമ്മൾ ചെയ്യാത്ത ഒത്തിരി കാര്യങ്ങളില്ലേ. എത്രയോ പേരാണ് രോഗികളെ കുളിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി നഖം വെട്ടി കൊടുക്കുക, അവരുടെ വസ്ത്രം അലക്കുകയൊക്കെ ചെയ്യണം. അതൊക്കെ പണ്ട് നമ്മൾ ചെയ്യാത്ത കാര്യമാണ്, പുതിയ കാര്യമാണ്. എത്രയോ പേരാണ് രാവിലെ എഴുന്നേറ്റ് ചോറ് കെട്ടുമ്പോൾ ഒരു ചോറ് പൊതി കൂടി കെട്ടി കൃത്യമായിട്ട്, എനിക്കൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ സാക്ഷ്യം ഞാൻ കേട്ടപ്പോൾ അയാൾ കൃത്യമായിട്ട് 12:30-ക്ക് എവിടെ പോയാലും ആ ഓട്ടോ അയാൾ എടുക്കത്തില്ല. 12:30-ക്ക് മരച്ചുവട്ടൊരു അമ്മച്ചി ഇരിപ്പുണ്ട്, ആരോരും ഇല്ലാത്ത, അവിടുത്തെ കൊണ്ടുവന്നൊരു ചോറ് കൊടുക്കാൻ വേണ്ടി അയാൾ ഓട്ടം കട്ട് ചെയ്യും. അപ്പോൾ എല്ലാം പുതിയ മനുഷ്യരാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം ദൈവത്തിൻ്റെ ഒരു രീതി അറിയാൻ പറ്റില്ലേ, ഓരോ പുതിയ പ്രഭാതത്തിലും ഞാൻ നിന്നെ പുതിയ സ്നേഹത്താൽ നമ്മൾ അഭിഷേകം ചെയ്യണത്. അപ്പം നമ്മൾക്ക് ഉടമ്പടിയോടുകൂടി ഒരു പുതിയ സ്നേഹം വേണം. Take the word of God. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹം.
വിലാപങ്ങൾ 3:22-23.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യം.
കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
ഓരോ പ്രഭാതത്തില് അത് പുതിയതാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കണ്ട, ദൈവത്തിൻ്റെ സ്നേഹം പോലും ഓരോ ദിവസവും ഇന്നലത്തെ സ്നേഹമല്ല ഇന്ന്. അപ്പം നമുക്ക് തിരിച്ച് ദൈവത്തോട് കാണിക്കേണ്ടത് എന്താണ്? അത് തന്നെയാണ്. ഇന്നലത്തെ സ്നേഹമായിരിക്കരുത് ദൈവത്തോട് നമുക്ക് ഇന്ന് തോന്നേണ്ടത്. അതിനേക്കാൾ കുറയണമെന്നല്ല, അതിനേക്കാൾ കൂടണം. അതാണ് ഈശോ പറയണത്, പുതിയ വസ്ത്രം പഴയ വസ്ത്രം പോലെ ആക്കരുതെന്ന്. കാര്യം ഇവിടുന്ന് പുതിയ വസ്ത്രം കീറിയെടുത്തിട്ട് പഴയ വസ്ത്രം കൂടെ ചേർത്ത് വെക്കരുത്. നിങ്ങൾ ഇവിടുന്ന്, അതായത് അപ്പം പുതിയ ഡാമേജ് ആകും, പഴയതും ഡാമേജ് ആകും. അപ്പം അതുകൊണ്ട് ഉടമ്പടി ഒരു പുതിയ സ്നേഹമാണ്. ഓരോ ദിവസവും പുതിയ സ്നേഹത്താൽ ദൈവത്തെ സ്നേഹിക്കുന്നു ദൈവത്തിന് തോന്നിയാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കണം.
ആത്മക്കാട് ദിവസം എന്ന് പറഞ്ഞ് കത്തോലിക്കരുടെ ഇടയിൽ ഒരു വലിയ ഏർപ്പാടുണ്ട്. എന്നുവെച്ചാൽ മരിച്ചുപോയ ഒരാൾക്കാരെ ഒരു ദിവസം ഓർക്കും. അപ്പോഴവരുടെ മക്കളും മരുമക്കളും ബന്ധുക്കളും സ്വന്തപ്പെട്ടവരെല്ലാം വന്ന് അവർ മരിച്ചടക്കിയ കുഴി വൃത്തിയും മെനയുമായിട്ട് വൃത്തിയാക്കും. അത് പൂക്കളും തിരികളും ചന്ദനത്തിരിയും ഒക്കെ വെച്ചിട്ട് ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഭയങ്കരമായ ഒരു ഫീലുള്ള ദിവസമാണത്. പക്ഷെ ഞാനപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം കുർബാന വൈകുന്നേരം ഉണ്ടാവും, രാവിലെ ഉണ്ടാവും. ഈ കുർബാനയെല്ലാം കഴിഞ്ഞ് ഇവർക്ക് അനിത പാടുന്നൊരു സംഭവമുണ്ട്. അപ്പം അനിത പാടി ഞങ്ങൾ ഒരു അറ്റത്ത് ഇടത്ത് തൊട്ട് വലത് വരെ ഇങ്ങനെ റെസ്പോൺസ് അല്ലെങ്കിൽ ഓഫീസൊക്കെ പാടി, അതൊരു പ്രത്യേക പ്രാർത്ഥനയാണ്. ഓഫീസെന്ന് പറയുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക സങ്കീർത്തന പ്രാർത്ഥനയാണ്. ഇത് പാടി പാടി ഓരോ കുഴിക്കലും പാടി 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 ചെല്ലുമ്പോഴേ ചില കുഴിക്കൽ വരുമ്പോൾ ഗ്യാപ്പാകും.
അപ്പോൾ ഒന്ന്, അവിടെ പൂവില്ല, അവിടെ തിരിയില്ല, അവിടെ പുകയില്ല, ഒന്നുമില്ല, പുല്ല് പിടിച്ച് കിടക്കുകയാണ്. കണ്ടു നിന്നവൻ അവസാനം സങ്കടം കൊണ്ട് ആ ചത്തവന് നെഞ്ചത്തെ പുല്ല് പറിക്കണ കാണാം. അപ്പം ഞാൻ കപ്പേരനോട് ചോദിക്കും. കപ്പേരെന്ന് പറയണത് ഞങ്ങളുടെ ഇവിടെ ഇടയിലുള്ള ഒരു സാക്സൻ ഇടവകയിൽ അർത്താള ശുശ്രൂഷകനാണ്. അപ്പോൾ കപ്പേരോട് ചോദിക്കും, ആ കുഴിക്കൽ ആരുമില്ലേ? അപ്പോൾ കപ്പേര് മിണ്ടത്തില്ല. കാര്യം പള്ളി സിമിത്തേരല്ലേ, അനിത ചൊല്ലിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാര്യം എനിക്ക് വലിയ ദേഷ്യം വരും. ഈ കുഴിയുടെ മക്കളുമുണ്ട്, ഈ അപ്പൻ്റെ മക്കളുമുണ്ട്, മരുമക്കളുമുണ്ട്, എല്ലാവരും നാട്ടിലുണ്ട്. അവർക്കിവിടെ വന്ന് അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ നേരമില്ല. അതാണ് പ്രശ്നം. ഈ മനുഷ്യന്മാർ വേർപ്പ് കൊണ്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ കരിക്ക് കഴിച്ച് തേങ്ങ ഇട്ടാണ് ഇവന്മാർ ജീവിക്കണത് ഇപ്പോഴും. അവരുണ്ടാക്കിയ വീട്ടിൽ തന്നെയാണ് കയറി പൊറുക്കണത്. പക്ഷേ ആ അപ്പന് വേണ്ടി 10 മിനിറ്റ് പ്രാർത്ഥിക്കാൻ അവർക്ക് നേരമില്ല. അപ്പം ആരാണ് അന്യൻ? ആരാണ് ശത്രു? നിങ്ങൾ. അതാണ് ഈശോ ചോദിക്കുന്നത്, നിങ്ങൾ ഒരുക്കി, take the word of God, നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞേ,
നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ ആരുടേതാകും?
ആരുടേതാകും? അതായത് ആരുടേയുമല്ലെന്നുള്ള അർത്ഥം. നിങ്ങളൊരു ഭയങ്കര സ്ഥലജല വിഭ്രാന്തിപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ വിഭ്രാന്തി എന്ന് പറഞ്ഞാൽ ഒരു എന്നുവെച്ചാൽ വെള്ളമാണെന്ന് നമുക്ക് തോന്നും. സ്ഥലജല വിഭ്രാന്തി എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ ഒരു മൈതാനത്ത് കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം തിളക്കണത് കാണാം. അവിടെ ആവി പറന്ന് പോണാണ് കണ്ടത്. നമുക്കതൊക്കെ വെള്ളമാണെന്ന് നമുക്ക് തോന്നും. ആ സ്ഥലത്തിന് ജലത്തിൻ്റെ വിഭ്രാന്തി ഉണ്ടാക്കുകയാണ്. നമ്മൾ അടുത്ത് ചെല്ലുമ്പം പറയും അത് ആവിയാണ്, വെള്ളമല്ലെന്ന് പറയും. ഇപ്പം നമുക്കുണ്ടെന്ന് പറയുന്നത് ആൾക്കാരെല്ലാം ഒരു സ്ഥലജല വിഭ്രാന്തിയുടെ വിഷയങ്ങളാണ്. സത്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സത്യം ദൈവത്തോട് തുറന്ന് പറയാൻ വി are not ready. സത്യം ദൈവത്തോട് തുറന്ന് പറയണമെങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷനിലേക്ക് വരണം. യോഹന്നാൻ 5:7, take the word of God. ചോദിക്കട്ടെ, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യോഹന്നാൻ 5:7. അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ
അവൻ പറഞ്ഞു, കർത്താവേ,
വെള്ളമിളകുമ്പോൾ
എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല.
എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല.
അപ്പൊ ആരുമില്ല എന്നുള്ള സംഭവം, അയാൾ ആരുമില്ലെന്ന് ആണ് പറയണത്. അത് ഈശോയുടെ മനസ്സിനെ ശരിക്കും സ്പർശിച്ചിട്ടുണ്ട്, സങ്കടപ്പെടുത്തിയിട്ടുമുണ്ട്.
എന്താ കാര്യം വെച്ചാൽ ആരും ഇല്ല എന്ന് കണ്ടിട്ടാണ് ഈശോ അവൻ്റെ അടുത്ത് വന്നിരിക്കണത്. പക്ഷേ അവൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ, ഈശോ അവൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ തനിക്കാരുമില്ല എന്നുള്ള സത്യം അവൻ തുറന്ന് ഈശോ അടുത്ത് പറയത്തുള്ളൂ. പക്ഷെ എല്ലാവരുടെ അതുപോലെ വരണമെന്ന് നിർബന്ധമില്ല. അതൊരു യുണീക്കായിട്ട് ഒറ്റപ്പെട്ട സംഭവമാണ്. കാര്യം ആരുമില്ല എന്നുള്ളത് നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാൻ വി are not ready. അത്രയും നമ്മൾ സുരക്ഷിതരും സ്വാർത്ഥത കൊണ്ട് സുരക്ഷിതരാണ്. മനസ്സിലായില്ലേ? നമ്മളില്ലെങ്കിലും നമ്മുടെ ഇടമെന്തിനാണ് നാട്ടുകാരെ അറിയിക്കണം എന്ന് ചോദിക്കത്തില്ലേ? പണ്ടൊക്കെ 45കളിൽ കേരളത്തിലെ ഇന്ത്യ മുഴുവനും പട്ടിണി ഉണ്ടായിരുന്നു. 45കളിൽ 45, 46, 47 ആ ലോകയുദ്ധം കഴിഞ്ഞപ്പോൾ അരി കിട്ടിയില്ല. അരി എല്ലായിടത്തും ബ്ലോക്കായി. അരിയും കൊണ്ട് നടക്കണവനെ പോലീസ് അറസ്റ്റ് ചെയ്യണ സമയമുണ്ടായി. കറുപ്പിൻ്റെ ബലം ഉണ്ടായിരുന്നു അരിക്കന്ന്. അപ്പം എൻ്റെ അപ്പനൊക്കെ വീട്ടിലിരുന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അരിയും കൊണ്ട് അരി ബാൻ ചെയ്തിരിക്കുകയാണ്. അരി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പൂത്തിവെച്ച സാധനമായിരിക്കും പുറത്തെടുത്തതെന്ന് വിചാരിച്ചുകൊണ്ട് അരി പുറത്ത് കണ്ടാൽ പിടിക്കും. കാര്യം അരി ഓരോരുത്തും ഇല്ല. അപ്പം ആരോ പൂത്തി വെച്ചതിന് വില കൂട്ടി വിൽക്കാൻ വേണ്ടി പുറത്തെടുത്തിരിക്കണം പിടിക്കും. അപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ അരിയില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം അരിയില്ലാത്തൊരു കാലത്ത് മനുഷ്യൻ ഒരു നേരം ആഹാരമുണ്ട്. അപ്പം ചില അമ്മമാരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചക്ക് 12 മണിയാകുമ്പോൾ ചവറൊക്കെ കൂട്ടിയിട്ടിട്ട് അടപ്പിലിട്ട് കത്തിച്ച് പുക ഉണ്ടാക്കും. എന്താണ് നാട്ടുകാർ അവിടെ അരിവെപ്പുണ്ടെന്ന് അറിയണം. നിസ്സാര കാര്യമല്ല. നമ്മൾ കടന്നു പോകുന്ന വഴികൾ നിസ്സാരമല്ല. അവിടെ ഞങ്ങളുടെ വീട്ടിൽ അരിവെപ്പുണ്ട്, ഞങ്ങൾ പട്ടിണി കിടക്കണില്ല. ഇതാണ് നമ്മുടെ ഇടമെന്ന് പറയും. അപ്പം നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചവറ് കൂട്ടി കുപ്പ ഇട്ടിട്ട് ഈ പുക നാട്ടുകാരെ പുക കാണിക്കണത്. അപ്പം നമ്മൾ കടന്നു പോകുന്നത്, നിങ്ങൾ പൈസയൊക്കെ ഉപയോഗിക്കുമ്പോൾ അപ്പന്മാർ കടന്നു പോകുന്ന വഴികൾ നമ്മൾ ഓർക്കണം. പൈസ ദൂർത്തടിക്കുമ്പോഴേ നമ്മൾ കടന്നു പോകുന്ന വഴികൾ ഓർക്കണം. അന്ന് അവരുടെ ആ മുണ്ട് മുറുക്കി കൊടുത്ത ഒരു കാലത്ത് അവർ കൊന്തയും കണ്ണീരുമായിട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിന്നതാണ് ഇന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കണത്. അപ്പോൾ ഓർത്തേക്കണം. പിന്നെ നമ്മൾ ചിലർ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം നമ്മൾ ആളാകാൻ വേണ്ടി നാട്ടുകാരിൽ നിന്ന് എല്ലാം നടന്ന് കടം മേടിച്ച് പരസ്യപ്രാന്തന്മാരായി മാറിയത് കൊണ്ടാണ്. ആവശ്യമില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ കടം മേടിക്കും. ഇപ്പോൾ ഒരു ചില വീടുകളെ കുഴപ്പമില്ല, ചില വീടുകളെ കുർബാനയ്ക്കുള്ള പട കഴിയുമ്പോൾ അവർ പാപ്പരാകും.
കുർബാന കൈക്കൽപ്പാട് കഴിയുമ്പോൾ പാപ്പരാകും. അത് പണ്ട് മുതലേ ഉള്ള ഒരു പരിപാടിയാണ്. കുർബാന കൈക്കൽപ്പാട് എന്ന് വെച്ച് ആവശ്യമുള്ളവരെ ഇല്ലാത്തവരെ. ഇപ്പോൾ പണ്ട് കുർബാനയ്ക്കൽപ്പാടിന് പരിഞ്ഞപ്പന് തലോട്ടപ്പൻ തലോട്ടമ്മ ഓക്കെ ക്ലിയർ, അല്ലെങ്കിൽ അവിടെ ഭാര്യയുടെ ആങ്ങളെ മക്കളും ഒക്കെ ഒരു 10 പേര് ഒക്കെ ഉണ്ടാകത്തുള്ളൂ. ഇപ്പം എങ്ങനെ വന്നിരിക്കണത്? ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിയല്ലേ വിളിക്കണത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കാനാണ്? അത്രയും ആൾക്കാരെ വിളിക്കും. അത്രയും ആൾക്കാരെ വിളിച്ചു വരുമ്പോൾ ഇതെല്ലാം എങ്ങനെയായാലും ഒരു 2-1.5 ലക്ഷം രൂപ കടമാകും. അപ്പോൾ എന്ത് ചെയ്യും? പാവപ്പെട്ടവൻ നടന്ന് കടം മേടിച്ച് പലിശ കയറി മുടിയും. അപ്പം നമ്മുടെ ഇടം നാട്ടുകാരെന്ത് വിചാരിക്കും? നിങ്ങൾ ഉടമ്പടി എടുത്താലും ഈ നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മളുടെ ദൈവം അർഹിക്കാത്ത വിഷയത്തിൽ നമ്മൾ ഓവർ പ്രാധാന്യം കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മളെ നയിക്കണത്, ഈശോ ചോദിക്കുന്നൊരു വാക്കുണ്ട്, what spirit leads you, എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്. അത് ലോകാരൂപി എന്ന് പറയും. ഉടമ്പടി ഈ എൻ്റെ ജീവിതമാണെന്ന് പറയുമ്പോൾ ദൈവാരൂപിയാൽ നമ്മൾ നയിക്കപ്പെടുന്നവരെ ലോകാരൂപിയാൽ നമ്മളെ ലോകത്താന്മാരാക്കുന്ന ലോകാരൂപി ടേക്ക് the word 9:55 ലൂക്ക. ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ലൂക്ക 9:54. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു.
അപ്പം ഇതിൻ്റെ ടിപ്പണി കിടപ്പുന്നുണ്ട്, what spirit leads you, എന്തരൂപിയാണ് നിങ്ങളെ നയിക്കുന്നത്. എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണമെന്ന് നമുക്കറിയാമല്ലോ. അവരെ നയിച്ചത് എന്തരൂപിയാണ്? സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവർക്ക് അവരുടെ വഴി തടസ്സം ഉണ്ടാക്കിയ യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും ജീവിതത്തിലെ ഈ ദൗത്യത്തിൽ വഴി തടസ്സമുണ്ടാക്കിയവരെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി നശിപ്പിക്കാനാവെന്നാണ് അവർ പറയണത്. അപ്പോൾ അവർ അപ്പോസ്തലന്മാരാണെങ്കിലും അപ്പോസ്തലൻ വേഷക്കാരാണ്. അപ്പോസ്തല വേഷക്കാരുണ്ടാവുകയും ഈ വേഷം കറക്റ്റ് അപ്പോസ്തലനെ ആക്കാൻ വേണ്ടി കർത്താവ് ഒത്തിരിയേറെ ഫോർമേഷൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്. ശത്രുവിനൊക്കെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇവന്മാർ പോയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഈശോക്കറിയാം. ഈശോക്ക് വഴി സന്ധ്യയായപ്പോൾ ജെറുസലേമിലേക്ക് പോണ ഈശോനെ സമറിയായി കൂടി പോയിട്ട് സമറിയായിൽ എവിടെയെങ്കിലും താമസിക്കാൻ വേണ്ടി ഈ അപ്പോസ്തലന്മാർക്ക് ഈശോക്കൊരു വഴി വീട് കാണാൻ വേണ്ടി ഇവരെ പറഞ്ഞു വിട്ടതാണ്. സമറിയായിൽ വീടുമില്ല, കണ്ടാൽ ഇവന്മാരുടെ കൈയും കാലും അവർ വെട്ടുമെന്നും ഇവന്മാർ തനിനിറം പുറത്തെടുക്കുമെന്നും കർത്താവിനറിയാം. അപ്പം ചില ഇഷ്യൂസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണത് ദൈവം കരുതിക്കൂട്ടി ഉണ്ടാക്കുന്ന വിശുദ്ധീകരണ പ്രക്രിയയാണ്. കാര്യം കർത്താവിന് പറയണം, what spirit leads you. നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ എന്തരൂപിയാണ് നിങ്ങൾ നയിക്കണം നിങ്ങൾക്കറിയാൻ പറ്റാതെ വരും.
മനസ്സിലായില്ലേ? ലോകാരൂപി, അരൂപി മൂന്നെണ്ണം ഉണ്ട്, എപ്പോഴും ഓർത്തേക്കണം. മൂന്നാര് ലോകാരൂപിയുണ്ട്. ഇപ്പോൾ ലോകാരൂപി, അതുപോലെ തന്നെ എന്തുണ്ട്? ദുഷ്ടാരൂപിയുണ്ട്, പിന്നെ ദൈവാരൂപി. ദൈവാരൂപി, ഇപ്പോൾ ലോകാരൂപി എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടിയാലും തികയത്തില്ല. 4:13 എടുത്ത് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യോഹന്നാൻ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യോഹന്നാൻ 4:13. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും.
അതാ പ്രശ്നം. അതായത് ഇത് ആരോടാണ് ഈശോ പറഞ്ഞതെന്നറിയാമോ? ഒരു സ്ത്രീക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് പറഞ്ഞ്, ഇപ്പോഴും 5 ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ആൾ നിൻ്റെ ഭർത്താവല്ല. എന്നിട്ട് പറയും, ഇനിയും നീ ഭർത്താക്കന്മാരെ സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് മരണം വരെ ദാഹം ഉണ്ടാകും. അതാണ് ഈ വെള്ളം കുടിക്കണവൻ ഇനിയും ദാഹിക്കും. ശരീരത്തെ ശമിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിപാടിയും, ജഡികമായ തൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാം നമുക്ക് പിന്നെയും പിന്നെയും ദാഹം ഉണ്ടാകും. അത് ഈ ഭർത്താവിൻ്റെ കാര്യം മാത്രമല്ലേ, ജഡികമായ എല്ലാം. ഇപ്പം നമ്മൾ ലോകാരൂപിയിലാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരു ജോലി വേണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉടനെ എന്താണ് ചിന്തിക്കണത്? ജോലി വേണം എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലൊരു നിയോഗം വെച്ചിരിക്കണം വിചാരിച്ചോ. അപ്പം നോർമലായിട്ട് ജോലി വേണം, അതിനകത്ത് തെറ്റെന്താ? പക്ഷെ ഫോർ what, അതിനുത്തരം പറയേണ്ടി വരും. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു സംഭവം വെക്കുമ്പോൾ ഫോർ what എന്ന് ചോദിക്കും, എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ജെന്യുവിൻ ആൻസർ പറയണം. എന്താ ജെന്യുവിൻ ആൻസർ എന്ന് പറയണത്? എൻ്റെ പ്രായമായ അപ്പനും അമ്മയും എന്നെ വളർത്തി ഇത്രയും കഷ്ടപ്പെട്ട് അവർ മരിക്കണമെങ്കിലും ഒരു അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കണം. എൻ്റെ പെങ്ങൾക്ക് കല്യാണം വരാൻ പോവുകയാണ്. അപ്പോൾ ഒരു മര്യാദക്കൊരു ഓർഡർ, ഒരു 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 നല്ല ജീവിത പങ്കാളി കിട്ടണമെങ്കിൽ ഒരു വീട് വേണം. ഇതൊക്കെ എല്ലാം ജെന്യുവിനാണ്, ഇതെല്ലാം ജെന്യുവിനാണ്. പക്ഷേ നിങ്ങളെ വീട് വെക്കണതിൻ്റെ ഉദ്ദേശം, നിങ്ങളുടെ രഹസ്യ അജണ്ട എന്താണെന്ന് നിങ്ങൾ നോക്കണം. എന്ന് വെച്ചാൽ മറ്റുള്ളവരെക്കാൾ കേമമായൊരു വീടായിരിക്കണം. എൻ്റെ വീടാണെന്നും പറഞ്ഞ് വേറെ ആൾക്കാരുടെ വീട്ടിൽ പോയി എൻ്റെ ബന്ധുക്കൾ എന്നോട് ഞങ്ങൾ വിചാരിച്ച അതാണ് നിൻ്റെ വീടെന്ന്. ഓ, നമുക്കത്രയും പാങ്ങും കെട്ടിവെച്ചതൊന്നും ഇല്ലേ, നമ്മൾ പാവപ്പെട്ട അട്ടപ്പാടി എന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗും ഫിറ്റ് ചെയ്യും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പോഴും ഉണ്ടാകും എന്താണ്, അവളൊക്കിട്ടൊരു പണി കൊടുക്കണം, ഞങ്ങളുടെ പുളിച്ചിയും പൂക്കും.
ഏത് പട്ടിക്കും ഒരു ദിവസം വരും, വരട്ടെ. അപ്പം അതാണ് മനസ്സിൽ, അത് രഹസ്യ അജണ്ട എന്ന് പറഞ്ഞാൽ അതാണ്. അത് ലോകാരൂപിയാണ്, പീഡിയ. മറ്റുള്ളവരെ തോപ്പിക്കാൻ വേണ്ടി ആണ് നീ വീട് വെക്കണമെങ്കിലും കാറ് വാങ്ങിക്കണമെങ്കിലും അതിൻ്റെ അകത്ത് ഉള്ളിൽ ദൈവം അവിടെ കക്ഷിയല്ല, മറ്റുള്ളവരെക്കാൾ നീ തന്നെ അവൻ്റെ കക്ഷി വരണത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഈ വെള്ളം കുടിച്ചാൽ നിനക്ക് ദാഹം ഉണ്ടാകും. അപ്പം നിങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളിൽ ഇതുപോലെയുള്ള കള്ളൻ ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. മനസ്സിലായോ? ഉടമ്പടി നിയോഗങ്ങളിൽ പലതും കള്ളനുള്ളതാണ്. കാര്യം ലക്ഷ്യം വേറെയാണ് ലക്ഷ്യം. അപ്പം നിങ്ങൾ ജെന്യുവിൻ, അത് എപ്പോഴും പ്രശ്നത്തിൽ ഇപ്പം നിങ്ങൾ 6 നിയോഗങ്ങളിട്ട് അതിൽ ഒരെണ്ണം കള്ളനാണെങ്കിൽ എല്ലാം കള്ളനായിട്ടേ കണക്കാകത്തുള്ളൂ. കാര്യം നിങ്ങൾ കള്ളിയായത് കൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കണത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ചാടി ഇവിടുന്ന് കാനഡയിൽ പോയിട്ട് അവിടെ ആരെങ്കിലും കണ്ണും കൈയും കാണിച്ച് ഇവിടെ ലൈനടിച്ച് നടക്കണ അവനെ അവിടെ വരത്തിച്ചിട്ട് വീട്ടുകാരറിയാതെ പോയി ജീവിക്കണം എന്നുള്ളതാണെങ്കിൽ കള്ളനായ സാധനം അതിൻ്റെ അകത്ത് കള്ളനാണ്. അപ്പം നിങ്ങളുടെ നിയോഗത്തിൽ ബാക്കി നിങ്ങൾ പറയണ എല്ലാം ജെനുവിനാണെങ്കിലും ഈ ഒരു കള്ളത്തരം കിടക്കണ കാരണം ഈ വിഷം എല്ലായിടത്തും കയറി പിടിക്കും. കാര്യം എന്താണ്? നിന്നെ വളർത്തി വലുതാക്കിയ നിൻ്റെ മാതാപിതാക്കന്മാരെയും നിൻ്റെ കുടുംബത്തെയും എല്ലാം മറന്നിട്ട് നിൻ്റെ സുഖങ്ങളെ മാത്രം അന്വേഷിച്ചിട്ട് നിൻ്റെ ഭോഗാലസതയ്ക്ക് വേണ്ടി നീ ദൈവത്തിനെ കരുവാക്കാൻ വേണ്ടി വന്ന് ഉടമ്പടി എടുത്തിരിക്കുക. ഈ കള്ളത്തരം ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്നത്, what spirit leads you? എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്? ഇപ്പം എന്തരൂപിയാണെന്ന് വെച്ചാൽ ലോകാരൂപിയാണെങ്കിൽ പിന്നെയും പിന്നെയും കള്ളത്തരം കാണിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം പിന്നെ ദൈവത്തിന് നിന്നെക്കൊണ്ട് ഈ ജന്മത്ത് പ്രയോജനം ഉണ്ടാകത്തില്ല. കാര്യം എന്താണ്? നീ ബേസിക് കള്ളനാണ്. അപ്പം കൂടുതൽ കർത്താവ് അങ്ങനെ നിന്നെ ശാസിക്കത്തൊന്നുമില്ല.